S K Sajeesh, very good evening. ഇതിപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചോദിച്ചത് സർക്കാരിന്റെ വിലയിരുത്തലാകും ഈ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ടോ എന്നാണ്.
Good evening, good evening.
ഇത് പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തൽ കൂടിയാവും ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയാൻ പ്രതിപക്ഷ നേതാവ് കാണിച്ച ആത്മവിശ്വാസം ഈ സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രിക്കും ആ സർക്കാരിനെ നയിക്കുന്ന CPM എന്ന പാർട്ടിക്കുമുണ്ടോ?
നീ കുറച്ച് കാണല്ലേ, നീ കുറച്ച് നാളായിട്ട് നീ കുറച്ച് കണ്ടോണ്ടിരിക്കണേ.
അല്ല, പ്രതിപക്ഷ നേതാവ് എന്തിനാണ് ശ്രമിക്കുന്നത് എന്നതിൻ്റെ മറുപടി ഇന്നലെ മുൻ KPCC president കൂടിയായ ശ്രീ മുരളീധരൻ്റെ ഒരു പാട്ടിലൂടെ നമ്മൾ കേട്ടതാണ്.
അയ്യോ ബാ ഇരിക്കി പറയണ്ടേ.
ഞാൻ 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 എന്ന ഭാവത്തിലൂടെ ശ്രീ വി ഡി സതീശനും ഷാഫി പറമ്പിലും അവരുടെ സ്ഥാനാർത്ഥിയും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾക്കെതിരായിട്ടുള്ള ഒരു വികാരമാണ് പാലക്കാട് മുഴുവൻ ഉയരുന്നതെന്ന് കാണാൻ വേണ്ടി കഴിയും. ഞങ്ങൾ ഇന്നിങ്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അവരുടെ 10 വിക്കറ്റുകളാണ് പാലക്കാട് നഷ്ടപ്പെട്ടത്. അത് ചെറുതല്ലല്ലോ. പാലക്കാട് നഗരസഭയിലെ മുൻ കൗൺസിലറായിരുന്ന ശ്രീ ഭാസി ഇപ്പോൾ കോൺഗ്രസ് വിട്ട് CPIയും ഇടതുപക്ഷവുമായി ചേർന്ന് പ്രവർത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചു.
പക്ഷേ എസ് കെ സജീഷ്, ഈ 12 പേർക്കും പോന്ന ഒരു ക്രിസ്റ്റൽ ക്ലിയർ നേതാവിനെ കോൺഗ്രസിന് കിട്ടിയിട്ടുണ്ട്, സന്ദീപ് വാര്യർ.
ഒരു ഇന്നിങ്സിൽ ഇങ്ങനെ 10 വിക്കറ്റും നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്.
പ്രതിപക്ഷ നേതാവ് പറയുന്നത് എന്തെങ്കിലും പരാജയമുണ്ടായാൽ, എന്ത് കുഴപ്പമുണ്ടെങ്കിലും അതിന്റെ ഉത്തരവാദി ദാ ഞാനാണ് എന്ന് നെഞ്ചിൽ കൈവച്ച് പറയുകയാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്.
തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാടിന്റെ ഒരു വികസന മുരടിപ്പ്
അങ്ങനെ നെഞ്ചിൽ കൈവച്ച് പറയാൻ CPM-ന് സാധിക്കുമോ?
അങ്ങനെയൊന്നും കളിയാക്കണ്ട കുട്ടാ, ഞങ്ങൾക്കും വരും ഒരു കാലം.
ആ വന്ന കാല ഗോപാല ഇത്, പക്ഷെ കഷ്ടകാലായി പോയിന്ന് മാത്രം.
ഞങ്ങളുടേത് കൂട്ടായ്മയുടെ വിജയമാണ്. ആ കൂട്ടായ്മയിൽ ഞങ്ങളോടൊപ്പം എല്ലാവരുമുണ്ട്. ആ എല്ലാവരുടെയും വിജയമാണ് പാലക്കാട് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. എൻ്റെ വിജയമാണ് എന്ന് പറയാനോ എൻ്റെ പരാജയമാണ് എന്ന് പറയാനോ തിരിച്ചടി ഉണ്ടായാൽ അത് എൻ്റേത് മാത്രമാണ് എന്നോ വി ഡി സതീശൻ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ ചില ശിങ്കിടികളുടേതും മാത്രമാണ് എന്ന് പാലക്കാടും കേരളത്തിലുടനീളമുള്ള കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ആളുകളും പറയുന്നത് അദ്ദേഹം ഏറ്റുപിടിക്കുകയാണ് എന്ന് മാത്രമാണ്.
എന്റെ ഭഗവതി, ഇവന്റെ ഷേപ്പ് മാറാതെ നീ നോക്കിക്കോണേ.
ഈയാമ്പാറ്റകൾക്ക് കൊടുക്കുന്ന സ്ഥാനമാനങ്ങളാണ് കോൺഗ്രസിലെ ഈ സ്ഥാനമാനങ്ങൾ എന്നൊക്കെയാണോ പറയുന്നത്? അപ്പോൾ ഈ സ്ഥാനങ്ങളൊന്നുമില്ലാത്ത സാധാരണ കോൺഗ്രസ് പ്രവർത്തകരെ റിജിൽ മാക്കുറ്റി എന്തായിരിക്കും വിശേഷിപ്പിക്കുക? അതിനപ്പുറത്തേക്കുള്ള പുഴുക്കളാണ് കേരളത്തിലെ കോൺഗ്രസ് എന്നാണോ?
രമണ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
തൃക്കാക്കരയും പുതുപ്പള്ളിയൊക്കെ വിലയിരുത്തിക്കൊണ്ടാണ് റിജിൽ മാക്കുറ്റിയുടെ വിശേഷണം. അവിടെയൊക്കെ സഹതാപ തരംഗം ഉണ്ടായിരുന്നു. ഇവിടെ സഹതാപ തരംഗമല്ല, ഇവിടെ ഒരു ആശ്രിത തരംഗം അടിക്കുമോ എന്നാണ് നോക്കിയത്. ആ ആശ്രിത തരംഗം, പിൻഗാമി തരംഗം ഇപ്പൊ തിരിച്ചടിച്ചിരിക്കുകയാണ്.
നിന്റെ വർത്താനം കുറച്ച് ഓവറാവുണ്ടിട്ടോ കുഞ്ഞിരാമ, ഒരു പൊടിക്കടങ്ങിക്കോ.
പാലക്കാട്ട് അവസാനത്തെ 3 ദിവസം കോൺഗ്രസ് ഒറ്റക്കെട്ടായി നിന്നല്ലേ ഇരു ചെവി പോലും അറിയാതെ സന്ദീപ് വാര്യരെ കോൺഗ്രസ് ക്യാമ്പിലേക്ക് എത്തിച്ചത്? അതൊക്കെ കോൺഗ്രസിന്റെ പാർട്ടിയിലെ ഒരു കേഡർ സ്വഭാവത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രവർത്തന രീതിയല്ലേ എസ് കെ സജീഷ്?
ഞങ്ങളുടെ പാർട്ടി ഇതുവരെ ഒരു ലക്ഷ്യബോധമില്ലാതെ മുന്നോട്ട് പോവുകയായിരുന്നു. ഇപ്പോഴൊരു ലക്ഷ്യമായി.
പാണക്കാട് തങ്ങളെ മുഖ്യമന്ത്രി ജമാഅത്തെ അനുയായി എന്ന് വിശേഷിപ്പിച്ചത് വിമർശനത്തിന് അതീതനല്ല പാണക്കാട് തങ്ങൾ എന്ന നിലപാട് BJPയും CPM ഒരേ ദിവസം പറയുന്നതും ഇന്ന് കേരളം സാക്ഷ്യം വഹിച്ചു. ഇവിടെ കെ സുരേന്ദ്രന്റെ സ്ക്രിപ്റ്റാണ് യഥാർത്ഥത്തിൽ ഗോവിന്ദ മാഷ് മുഖ്യമന്ത്രിയും പറയുന്നത് എന്നാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും പറഞ്ഞു വെച്ചത്.
മതിയടോ വിളമ്പിയത്. എന്തേ സ്വാമിക്ക് വേണ്ടേ?
അപ്പോൾ ചുരുങ്ങിയത് ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെയും BJPയുടെയും ശബ്ദം എവിടെയൊക്കെയോ ഒരുപോലെ ഇരിക്കുന്നുണ്ടോ SK Sajeesh, ചുരുങ്ങിയത് ഈ വിഷയങ്ങളിലെങ്കിലും?
ആ, ഇപ്പോഴാ ഞാൻ ശ്രദ്ധിച്ചത്, എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു.
അപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ തെരഞ്ഞെടുപ്പിൽ പരാജയം ഉറപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് അവർ BJPയെ പ്രോത്സാഹിപ്പിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇനി ഒരെണ്ണം ഇരുത്തി വലിച്ചേ.
1234 പള്ളികളുടെ ഖാസിയായ പാണക്കാട് തങ്ങളെ ജമാഅത്തയുടെ അനുയായി എന്ന അവസാന നിമിഷം മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത് യഥാർത്ഥത്തിൽ ലീഗ് പക്ഷത്ത് നിന്ന് അല്ലെങ്കിൽ ലീഗ് അനുകൂല വോട്ടർമാരിൽ ചിലർ സരിനെ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ വോട്ട് പോലും തിരിച്ച് UDFിലേക്ക് കൊണ്ടുവരാൻ പര്യാപ്തമായിരിക്കില്ലേ?
ഒരു അനവസരവുമില്ല. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് എടുക്കുന്ന രാഷ്ട്രീയ നിലപാട് വിമർശിക്കപ്പെടും, വിമർശന വിധേയമാകണം. താങ്കൾ ഉൾപ്പെടെ പള്ളിയുടെ കാസി എന്നൊക്കെ പറയുന്ന രീതി പോലും ശരിയല്ല. അങ്ങനെയല്ലല്ലോ പ്രയോഗിക്കേണ്ടത്. ഒരു പല ചുമതലയും വഹിക്കുന്നുണ്ടാകും. ആ ചുമതല വഹിക്കുന്നു എന്നുള്ളതല്ലല്ലോ. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ്, അത് CPM-ൻ്റെതായാലും കോൺഗ്രസിൻ്റെതായാലും മറ്റേത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെതായാലും വിമർശിക്കപ്പെടും.
ആണോ?
റിജിൽ മാക്കുറ്റി,
3 തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വയനാടും ചേലക്കരയും പാലക്കാടും നടക്കുമ്പോൾ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന വയനാടിനേക്കാൾ പ്രാധാന്യം പാലക്കാടിനുണ്ടായത് ഉദിച്ചുയർന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിത്വവും സരിന്റെ മുന്നേറ്റവും ഞങ്ങൾ മുന്നോട്ട് വെച്ച ആശയങ്ങളും അത് അംഗീകരിച്ച് പാലക്കാട്ട് രൂപപ്പെട്ട ഒരു ആവേശവുമാണ് എന്ന് കാണാൻ വേണ്ടി കഴിയും.
പക്ഷെ അതിനെ മറ്റു രീതിയിലും വ്യാഖ്യാനിക്കാം SK Sajeesh. നിങ്ങളുടെ ചിഹ്നം പാലക്കാട് ഇക്കുറിയില്ല. നിങ്ങളുടെ പാർട്ടി മെമ്പറായ ഒരു സ്ഥാനാർത്ഥി ഇത്തവണ പാലക്കാടിനില്ല. പാലക്കാട്ടെ ഇടതുപക്ഷ മനസ്സുള്ളവർ ഇത്തവണ ബാലറ്റ് പേപ്പറിൽ നോക്കിയാൽ പാലക്കാട് സ്നേഹിച്ചിരുന്ന നിങ്ങളുടെ ചിഹ്നം ഇത്തവണ ഇല്ല.
അല്ല, പാർട്ടി മെമ്പർമാർ മാത്രമാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്ന് ആരാണ് പറഞ്ഞത്? ഡോക്ടർ അരുൺ, താങ്കളെ പോലെയുള്ള ഒരാൾ ഉന്നയിക്കേണ്ട ഒരു കാര്യമേ അല്ല.
കാരണം
EMS മന്ത്രിസഭ, ആദ്യത്തെ മന്ത്രിസഭയിൽ പോലും EMSന്റെ ചുറ്റുമുണ്ടായിരുന്ന സ്വതന്ത്രന്മാരാണ്.
EMS മന്ത്രിസഭയിൽ കൃഷ്ണയ്യരെ എടുത്തത് മറ്റേതെങ്കിലും പാർട്ടിയിൽ നിന്ന് ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാവാൻ പറ്റാത്തത് കൊണ്ട് മറുകണ്ഠം ചാടി വന്നയാളെയാണോ നിങ്ങൾ കൃഷ്ണയ്യരെ പാർട്ടിയിലെടുത്തത്?
താങ്കളെ പോലെ ഒരു വലിയ രാഷ്ട്രീയപരമായ കാര്യങ്ങൾ അറിയുന്ന ഒരാൾ അത് പറയേണ്ട കാര്യമില്ലല്ലോ.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
നിലപാട് തിരിച്ചു വരുമ്പോൾ സമൂഹത്തിന് ഗുണകരമായ രീതിയിലുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിക്കും.
പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തലേന്നാൾ വരെയും മുഖ്യമന്ത്രിയെക്കുറിച്ച് രാഷ്ട്രീയമായി വിമർശനം ഉന്നയിച്ചിരുന്ന ഒരാളാണ് നമ്മുടെ ഈ പി സരിൻ. ആ പി സരിനാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥി. എൻ്റെ ഒരു കൺസേൺ, എൻ്റെ ഒരു വിമർശനം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് പാലക്കാട് മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് തന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇത്തവണ ഇത് ചർച്ച ചെയ്യാൻ സാധിച്ചു, ത്രികോണ മത്സരം നടത്തി. അതിന് നിങ്ങൾക്ക് കോൺഗ്രസ് പാർട്ടിയോട് നന്ദി ഉണ്ടാവണം
അല്ല, അതല്ല,
ആ, അങ്ങനെ പറയരുത്.
പാലക്കാട് മണ്ഡലം പിടിക്കാൻ ഏറ്റവും അനുയോജ്യനായ, കരുത്തുള്ള, ഇടപെടാൻ ശേഷിയുള്ള, ആ മണ്ഡലത്തിന്റെ മർമ്മം അറിയാവുന്ന ഒരാൾ ഡോക്ടർ സരിനായതുകൊണ്ട് പാലക്കാടിന്റെ തുടർ ഭാഗധേയം നിർണ്ണയിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്നുള്ളത് കൊണ്ട് 1.5 വർഷക്കാലം തുടരുന്ന ഈ Government വികസന
എന്നാണ് കോൺഗ്രസിലെ നേതാക്കൾ പറയുന്നത്. നിങ്ങൾക്കൊരു സ്ഥാനാർത്ഥിയെ പോലും കോൺഗ്രസ് തന്നു. അതെ, കോൺഗ്രസ് ഊട്ടി വളർത്തിയ സരിൻ എന്നും കൂടി പറയൂ SK Sajeesh.
പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.